ദോഫാറിൽ ഭക്ഷ്യപരിശോധന, ആറ് സ്ഥാപനങ്ങൾക്ക് താഴിട്ടു. രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ സർവീസിലും യാത്രക്കാരുടെ എണ്ണത്തിലും കുറവ്. റോഡുകളിൽ അഭ്യാസം വേണ്ട, തടവും പിഴയും ശിക്ഷയെന്ന് റോയൽ ഒമാൻ പോലീസ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Dhofar municipality നടത്തിയ പരിശോധനയിൽ നിരവധി ഭക്ഷ്യസ്ഥാപനങ്ങളിൽ നിയമലംഘനം കണ്ടെത്തുകയും പിഴ ചുമത്തുകയും ചെയ്തു. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള നിരന്തര ശ്രമങ്ങളുടെ ഭാഗമായായിരുന്നു പരിശോധന. ദോഫാർ മുനിസിപ്പാലിറ്റി ആരോഗ്യകാര്യ മേഖലയ്ക്കു കീഴിലുള്ള ആരോഗ്യ പരിശോധനാ വകുപ്പ് വഴിയാണ് ഗവർണറേറ്റിലുടനീളമുള്ള ഭക്ഷ്യസ്ഥാപനങ്ങളിൽ പരിശോധന ശക്തമാക്കിയത്. ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ഇവന്റ് റെസ്റ്റോറന്റുകൾ, പരമ്പരാഗത അടുക്കളകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. ആരോഗ്യ മാനദണ്ഡങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് ആറ് റെസ്റ്റോറന്റുകൾ അടച്ചുപൂട്ടി. അനധികൃതമായി ഭക്ഷണം കൈകാര്യം ചെയ്യൽ, ഭക്ഷണം തയ്യാറാക്കൽ, സംഭരണ സ്ഥലങ്ങളിലെ ശുചിത്വക്കുറവ് എന്നിവയ്ക്ക് 11 സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. മുനിസിപ്പാലിറ്റി നടപ്പാക്കിയ പൊതുശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിന് 18 സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. സുരക്ഷിതവും ഉയർന്ന നിലവാരമുള്ളതുമായ ഭക്ഷ്യസേവനങ്ങൾ നിലനിർത്താൻ ലക്ഷ്യമിട്ടുള്ള വിശാലമായ കർമ്മ പദ്ധതിയുടെ ഭാഗമായി പരിശോധനകൾ തുടരുമെന്ന് ദോഫാർ മുനിസിപ്പാലിറ്റി അറിയിച്ചു. രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുടെ എണ്ണത്തിലും സർവീസിലും കുറവ്. വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്യുന്ന മൊത്തം യാത്രക്കാരുടെ എണ്ണത്തിൽ 3 ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായത്. 2024-ലെ ആദ്യ 5 മാസങ്ങളിൽ ഇത് 59,68,622 ആയിരുന്നു. ഈ വർഷം 57,90,010 ആയി. എന്നാൽ സലാല വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണം 6.7% വർദ്ധിച്ചു. എന്നാൽ മൊത്ത വിമാന സർവീസുകൾ 0.3% കുറവ് രേഖപ്പെടുത്തി. സുഹാർ വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ 98.8% കുറവാണ് രേഖപ്പെടുത്തിയത്. ദുകം വിമാനത്താവളത്തിലെ വിമാനങ്ങളുടെ എണ്ണം 1.5% കുറഞ്ഞത്. 2025 മെയ് അവസാനത്തോടെ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം കൈകാര്യം ചെയ്തത് 52,07,005 യാത്രക്കാരെയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് 53,93,373 ആയിരുന്നു. മസ്കറ്റ് വിമാനത്താവളം വഴി യാത്ര ചെയ്തവരിൽ മുന്നിൽ ഇന്ത്യൻ സ്വദേശികളാണ്. റോഡുകളിൽ വാഹന സ്റ്റണ്ടുകൾ ഒഴിവാക്കണമെന്ന് റോയൽ ഒമാൻ പോലീസിന്റെ മുന്നറിയിപ്പ്. നിയമലംഘകർക്ക് പിഴയും തടവും ലഭിക്കും. പൊതുനിരത്തുകളിലോ അനധികൃത സ്ഥലങ്ങളിലോ വാഹനങ്ങൾ ഉപയോഗിച്ച് അഭ്യാസ പ്രകടനങ്ങളോ പ്രദർശനങ്ങളോ നടത്തരുത് എന്നാണ് ROP മുന്നറിയിപ്പ്. ഇത്തരം പ്രവർത്തനങ്ങൾ പൊതുസുരക്ഷയ്ക്ക് ഗുരുതരമായ അപകട സാധ്യതകൾ സൃഷ്ടിക്കുമെന്നും നിയമപരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും ROP പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഇത്തരം അപകടകരമായ പ്രദർശനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികൾക്ക് 3 മാസത്തിൽ കൂടാത്ത തടവും 500 റിയാൽ കവിയാത്ത പിഴയും അല്ലെങ്കിൽ ഈ രണ്ട് പിഴകളിൽ ഒന്നോ ശിക്ഷയായി ലഭിക്കും.
പൊതുധാർമ്മികതയ്ക്കും മാന്യതയ്ക്കും വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് 12 ഏഷ്യൻ പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. 2 പുരുഷന്മാരും 10 സ്ത്രീകളുമാണ് സംഘത്തിലുള്ളത്. തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് റുസ്താഖ്, ബർക്ക, മുസന്ന എന്നിവിടങ്ങളിലെ വിലായത്തുകളിൽ നിന്ന് ഇവരെ അറസ്റ്റ് ചെയ്തത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നടന്നിരുന്ന റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകളിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത് എന്നാണ് റിപ്പോർട്ട്. മറ്റൊരു സംഭവത്തിൽ ദോഫാർ ഗവർണറേറ്റിൽ അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ പ്രദർശിപ്പിക്കുകയും അശ്രദ്ധമായി വാഹനം ഓടിക്കുകയും ചെയ്തതിന് 4 പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.